kerala ത്തിൻ്റെ ജനകീയ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കുന്ന സ്നേഹസങ്കീർത്തനം, ഹൃദയവും ബുദ്ധിയും ജനനന്മയ്ക്കായി ഉഴിഞ്ഞുവെച്ച നേതാവ്. ഓർമ്മകളുമായി നമ്മോടൊപ്പം ചാണ്ടി ഉമ്മൻ. നമസ്കാരം.
നമസ്കാരം.
അപ്പയില്ലാത്ത ഒരാണ്ട്, എന്തായാലും കടലോളം ഉണ്ടാവും ഓർമ്മകളൊക്കെ. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഈ നിമിഷത്തിൽ, ഈ ദിവസത്തിൽ എങ്ങനെയാണ് എന്ന് പറയാമോ?
അല്ല, അദ്ദേഹം ഒരിക്കലും മരിക്കുന്നില്ല, യഥാർത്ഥത്തിൽ ജീവിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പം ഒരാൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, when a person leaves a space, part of him dies. ഇദ്ദേഹം മരിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചു വരികയാണ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ ഉമ്മൻചാണ്ടി ഇന്ന് ഓരോരുത്തരുടെയും മനസ്സിൽ ജീവിച്ചു വരികയാണ്. അത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് ജീവിച്ചു വന്നിരിക്കുന്നു. ആ ഒരു കാഴ്ച അത്ഭുത കാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും നമുക്ക് ഈ നിമിഷത്തിലും ആ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഒരിക്കലും മായാത്ത ഓർമ്മകൾ തന്നെയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ പലപ്പോഴും ഞാൻ കണ്ടിട്ടുമുണ്ട്, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തുമായി പല സമയങ്ങളിലും സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കൂട്ടം അദ്ദേഹത്തോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഈ നടക്കില്ലെന്ന് വിചാരിച്ച് പല നിവേദനങ്ങളുമായി എത്തുന്ന നിരവധി പേരുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷെ അവർ പോകുന്നത് നിറഞ്ഞ ചിരിയോടുകൂടിയാണ്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ എന്തായാലും തീർച്ചയായും ചാണ്ടി ഉമ്മനും ഉണ്ടാവുമല്ലോ. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഒത്തിരി പേര് തങ്ങളുടെ ജീവിത പ്രശ്നം അദ്ദേഹം തോന്നുന്നു അദ്ദേഹത്തിന് വിഴിഞ്ഞമോ കൊച്ചി മെട്രോയോ കണ്ണൂർ എയർപോർട്ടോ സ്മാർട്ട് സിറ്റിയോ ഇൻഫോ പാർക്കോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിൻ്റെ ടെക് സിറ്റിയോ ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെ ശരിക്കുമുള്ള വികസന പ്രവർത്തനം. നടക്കത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടത്തി കൊടുത്തു. ഒപ്പം നൂറ്റാണ്ടുകൾ പ്രശ്നമുള്ളവർ, ഞാനൊരു കേസ് കണ്ടിട്ടുണ്ട്. ഞാനൊരു ജനസമ്പർക്ക പരിപാടിക്ക് പോയപ്പോൾ ഈ വ്യക്തിയുടെ കേസ് ഒരു നൂറ്റാണ്ട് അടുപ്പിച്ചുകൊണ്ടിരുന്നാണ് പറയുന്നത്.
ഓ ശരി.
എനിക്കറിയില്ല, എനിക്കതിൻ്റെ ടെക്നിക്കാലിറ്റീസ് അറിയില്ല. പക്ഷെ അയാൾ ആ പ്രശ്നമായിട്ട് അവിടെ നിൽക്കും. പാലക്കാടുകാരനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ ഉള്ളവർ പോലും അദ്ദേഹത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് വന്നത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കാം.
തീർച്ചയായും നമുക്കറിയാം, kerala ത്തിൻ്റെ ബൃഹത് പദ്ധതികൾ നേരത്തെ പറഞ്ഞു പല കാര്യങ്ങളെക്കുറിച്ചും. ആ ബൃഹത് പദ്ധതികൾക്കെല്ലാം വഴിവിളക്കായി അല്ലെങ്കിൽ അതെല്ലാം നടപ്പാക്കാൻ വേണ്ടി അഹോരാത്രം യത്നിച്ച, പ്രവർത്തിച്ച, അത് നടപ്പാക്കിയ ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പലപ്പോഴും നമുക്കറിയാം, kerala ത്തിൽ പല കാര്യങ്ങളും നടപ്പാക്കുമ്പോൾ എതിർപ്പുകൾ വരും. ആ എതിർപ്പുകളെല്ലാം മറികടന്ന് അദ്ദേഹം ദൃഢനിശ്ചയത്തോടു കൂടി അത് നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് മകനെന്ന നിലയിൽ ചാണ്ടി ഉമ്മൻ കണ്ടിട്ടുള്ളത്?
അല്ല, അത് ഞാൻ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഇന്നും ഓർക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വിഴിഞ്ഞത്തിനെ നടപ്പാക്കണമെന്നും പറഞ്ഞ് അത് ഗവൺമെൻറ് വന്നേ ഉള്ളൂ. അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ കാണാൻ ഒരു കൂട്ടം ആൾക്കാർ വന്ന് ഇന്നും എൻ്റെ മനസ്സിൽ നിൽക്കുക. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ജീവനോട് ഇരിപ്പുണ്ടെങ്കിൽ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നിലപാടെടുത്തു. പിന്നെ നൂറ് ദിവസ പദ്ധതി, കർമ്മ പദ്ധതി, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉറക്കം, ഇത് തന്നെ എഴുന്നേൽക്കുക, ഫയൽ ഒപ്പിടുക, ഫയൽ ഒപ്പിടുക, ഓഫീസിൽ പോവുക, തിരിച്ചു വന്ന് ഫയൽ ഒപ്പിടുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ദിനചര്യ. അപ്പം എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും അദ്ദേഹം തയ്യാറായിരുന്നു. അതിനുവേണ്ടി കഠിനമായ പരിശ്രമം അദ്ദേഹം നടത്തി. അതിപ്പം ഞാൻ ഏഴിമലയിൽ പോയതും ഇതേപോലെ ഞാൻ ഓർക്കും. രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിൽ ഞാനും എൻ്റെ പിതാവും മാതാവും ഒരുമിച്ചാണ് അങ്ങോട്ട് പോയത്. അതിൻ്റെ ഒക്കെ ശ്രമം അദ്ദേഹം നടത്തിയത് ഏഴ് നാവിക അക്കാദമിയുടെ കാര്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊച്ചി മെട്രോ. അതിൻ്റെ തറക്കല്ലിടുന്ന ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെയുണ്ട്, മൻമോഹൻ സിംഗ്. അന്ന് എമർജിങ് kerala യുടെ തുടക്കമാണ്. അദ്ദേഹത്തെ കരിങ്കൊടി കാണിച്ചവരുണ്ട്, ഹർത്താൽ പ്രഖ്യാപിച്ചവരുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി കൊച്ചി മെട്രോയ്ക്ക് തറക്കല്ലിടാൻ വന്നപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചവരുണ്ട്.
തീർച്ചയായും,
അതേ ആൾക്കാർ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് കണ്ടു, ഇവരെ ആരെയും വിളിക്കാതെ.
അതെ,
അതുപോലെ തന്നെയാണ് കണ്ണൂർ എയർപോർട്ട്. കണ്ണൂർ എയർപോർട്ട് കാര്യത്തിൽ പുള്ളിക്ക് വളരെ വിശ്വാസമുണ്ട്, നടപ്പാക്കി എടുക്കാം. അദ്ദേഹം ട്രയൽ റൺ നടത്തിയിട്ടാണ് അദ്ദേഹം മാറിയത്. അപ്പോൾ ഞാൻ പറയാം, അദ്ദേഹത്തിനെ സംബന്ധിച്ച് തിരുവനന്തപുരവും കോഴിക്കോടും മെട്രോ ആയിരിക്കും ഒരു നടക്കാതെ പോയ സ്വപ്നങ്ങൾ എന്ന് പറയാം. പക്ഷേ അദ്ദേഹം ചിന്തിച്ച എല്ലാ വികസന പ്രവർത്തനവും അത് നടപ്പാക്കിയിട്ടാണ് അദ്ദേഹം മാറിയിട്ടുള്ളത്.
തീർച്ചയായും. നമുക്കറിയാം, kerala ത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പദ്ധതി. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, ആ ഒപ്പിടാനും അതിനുവേണ്ടി അദ്ദേഹം എതിഞ്ഞ. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ഘാടനമടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു റണ്ണിങ് പ്രോസസ്സിലായി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. പക്ഷേ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായ നിമിഷത്തിലും അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിച്ച് ഞങ്ങളാണ് എൻ്റെ അവകാശികളെന്നൊക്കെ പറഞ്ഞ് വളരെ വിവാദം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടു. വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടു. എന്ത്
ഇല്ല, അതിനകത്ത് എനിക്കൊരു വേദന, ഒരു സന്തോഷമേ ഉള്ളൂ. കാരണം ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അവഗണിച്ചാലും അദ്ദേഹം ജയിക്കും. അവഗണിക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം. ഇനിയും അവഗണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെ ഈ പ്രാവശ്യം അവഗണിച്ചു, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല, സൗണ്ട് കൂടുതൽ കേട്ടു വിഴിഞ്ഞത്തെപ്പറ്റി, ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളത് ജനങ്ങൾ സംസാരിക്കുന്നു. അടുത്ത ഇത് കമ്മീഷൻ ചെയ്യുമ്പോഴും അദ്ദേഹത്തെ അവഗണിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ജനങ്ങൾ വീണ്ടും അത് പറയും. അതുകൊണ്ട് എത്രത്തോളം ഇതിനെ താഴ്ത്തിക്കെട്ട, കാരണം ആ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ അദ്ദേഹത്തെ എപ്പോഴൊക്കെ അവഗണിച്ചു അവഗണന സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടം ചിലപ്പോൾ താൽക്കാലികമായി ഉണ്ടായേക്കാം, പക്ഷേ അത് ഗുണമായി പിന്നെ മാറിയിട്ടുണ്ട്. മരണത്തിനും ജയിച്ച ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു കുട്ടി പാടിയല്ലോ, മരണമേ നീന്ന് തോറ്റുപോയി, ജനകീയനായ എൻ്റെ ജനനേതാവ് ജയിച്ചു എന്ന് പറഞ്ഞൊരു കുട്ടി, കണ്ണൂരെ കുട്ടി ഒരു പാട്ട് പാടിയിരുന്നു, ഞങ്ങളുടെ കലറയും വന്ന് പാടിയിരുന്നു. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് യാഥാർത്ഥ്യമാണ്. കാരണം മരണത്തിന് മുമ്പ് അദ്ദേഹം ഇത്രയും ശക്തനല്ലായിരുന്നു. എല്ലാവരുടെ മനസ്സിലില്ല, ഇന്ന് എതിർക്കുന്നവരുടെ പോലും മനസ്സിൽ അദ്ദേഹം ഉള്ളതിൻ്റെ കാരണം മരണത്തിലും അദ്ദേഹത്തിന് ജയമാണ്.
തീർച്ചയായും. ഈ ഈ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, മുടി ചീകില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പല ആരെയൊക്കെ പ്രത്യേകിച്ചും ജനങ്ങളോടൊപ്പമാണ് ഏത് സമയം. അതുപോലെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അന്ന് നിറയെ കൂടെയുള്ളവരുമായി യാത്ര ചെയ്യുന്ന അത്തരം കാഴ്ചകളൊക്കെ കുട്ടിക്കാലത്ത് കാണുമ്പോൾ എന്താണ് തോന്നിയിട്ടുള്ളത്? പിന്നീട് ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം, പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനത്തിലേക്കൊക്കെ വരുമ്പോൾ മകനെന്ന നിലയിൽ ആ ഓർമ്മകളൊക്കെ എങ്ങനെയാണ്? പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ എന്താ എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഓ, അങ്ങനെയാണ് പുള്ളി അദ്ദേഹം എന്നും. അപ്പം ഞാനങ്ങനെ ചിന്തിക്കുക, ഞാൻ കാണുന്ന എൻ്റെ പിതാവ് ഇങ്ങനെയാണ്, അപ്പോൾ എനിക്ക് പ്രത്യേകത ഒന്നും തോന്നുന്നില്ല.
അതെ
ചിലപ്പോൾ ജീവിയാലായിരിക്കും കുഴപ്പം, മറ്റൊരാൾ ജീവിക്കുമ്പോൾ പുള്ളി എന്തിനാ ജീവനായിരിക്കും ഞാൻ നോക്കുന്നത്.
അതെ.
ഇദ്ദേഹം ജീവുന്നില്ല, അദ്ദേഹം വേറൊരു തരത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച്, അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് നോർ എൻ്റെ നോർമൽ അതാണ്. നമ്മൾ കുട്ടിക്കാലം മുതൽ എന്ത് കാണുന്നു അതാണ് നമ്മളെ സംബന്ധിച്ച് നോർമൽ. അപ്പോൾ ഇപ്പം അതുകൊണ്ടൊരു വ്യത്യാസം തോന്നുന്നില്ല. ഞാനോ ഇപ്പം എന്നെ സംബന്ധിച്ചതുകൊണ്ട് അത് ജീവിയിലേലും കുഴപ്പമില്ല എന്നുള്ള മറ്റ് വരാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം. കാരണം നമ്മൾ പേരൻസിനാണോ കണ്ടുപിടിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞ് നമ്മുടെ പേരൻസിനെല്ലാം നമ്മൾ വേറെ ആരെയും കണ്ടുപിടിക്കുകയില്ല.
ഓക്കെ.
അതെ
നേരത്തെ നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ കാര്യം തന്നെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അതിൽ ആ വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്ന സമയത്തും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സി പി എമ്മിലെ തന്നെ പ്രമുഖരായ സി പ്രത്യേകിച്ച് സ്പീക്കർ അടക്കമുള്ളവർ രംഗത്ത് വന്നു. അപ്പോൾ അത് അതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം വിളിച്ചോതുന്നതല്ലേ? അപ്പോൾ എത്ര ഇതുണ്ടായാലും ഇതും ഇതൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമാകുന്നതല്ലേ?
അല്ലേ, ഞാൻ പറയട്ടെ, നമുക്കൊരു ചെറിയ ജീവിതമാണുള്ളത്. ആ ചെറിയ ജീവിതത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എത്രയുണ്ടോ അത് ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ബാക്കിയുള്ളതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല അദ്ദേഹത്തെ. അദ്ദേഹത്തെ സംബന്ധിച്ച് കർമ്മമാണ് പ്രധാനം. ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ രാജ്യത്തെ എന്താ പറയുക, ആത്മീയതയുള്ള കാര്യമാണ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ആ കർമ്മം അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. എന്ത് ചുറ്റും എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹം തൻ്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നു. ആ ഡ്യൂട്ടിയിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു. വിമർശനമോ തള്ളി തള്ളിക്കളയലോ ആരെങ്കിലും മാറ്റി ചിന്തിച്ചാലോ ഒന്നും അത് പ്രശ്നം വായിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്താണോ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരുന്നു. ഇന്നും ആ ഡ്യൂട്ടി ചെയ്യുന്നു എന്നാണ് ഞാൻ പറയുക.
തീർച്ചയായും. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ പുതുപ്പള്ളിക്കാരുടെ ഒരു സ്നേഹം, അതൊരു പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാരണം കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ലോകത്തിൻ്റെ തന്നെ ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പുതുപ്പള്ളിക്കാർക്ക് ഏറ്റവും സ്വന്തമായൊരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാർ. ഇപ്പോൾ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ പുതുപ്പള്ളിക്കാർ?
പുതുപ്പള്ളിക്ക് നാഥൻ ഇല്ലാതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിന് വാക്വം അവർക്കുണ്ട്. കാരണം എന്ത് പറഞ്ഞ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം അവർക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു ദിവസം ഒരു കടയിൽ ചെന്നപ്പം ഒരു വീട്ടിലിരിക്കുന്നത് ഗണപതിയുടെ പിക്ചറും തൊട്ടടുത്ത എൻ്റെ പിതാവിൻ്റെ പിക്ചറുമാണ്. ഒരു വേറൊരു വീട്ടിൽ ചെന്നപ്പം ദൈവത്തിൻ്റെ പടത്തിനോടൊപ്പം പുള്ളിയുടെ പടം. അപ്പം അങ്ങനെയാണ് അവരുടെ ഒരു സ്നേഹം. അവരുടെ മാതാപിതാക്കളുടെ പടത്തിനോടൊപ്പം അവർ വെക്കണു, ചിലർ ദൈവത്തിൻ്റെ പടത്തിനോടൊപ്പം വെക്കുന്നു. അവരെ സംബന്ധിച്ച് അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റിലേഷനാണ്. കാരണം രണ്ടുപേരും പരസ്പരം ഇദ്ദേഹം എന്ത് പറഞ്ഞാലും ഒന്നും പറയുകയല്ലോ,
അതെ,
അദ്ദേഹം എന്ത് പറഞ്ഞാലും ഈ തിരിച്ചൊന്നും പറയത്തില്ല. ഇവരെല്ലാം പറയുന്നത് കേട്ട് അതനുസരിച്ച് ഇങ്ങനെ നിന്ന് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് ഒരാളെ പോലും വിഷമിപ്പിക്കാതെ ഒരാളെ പോലും പിണക്കാതെ പോയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ച് എല്ലാമാണ് അദ്ദേഹം.
പ്രത്യേകിച്ചും ഈ ഈ നിമിഷത്തിൽ, ഈ ദിവസത്തിൽ പ്രത്യേകിച്ചും ആ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന ആ നിമിഷത്തിൽ അദ്ദേഹത്തെ ശരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും പുതുപ്പള്ളിക്കാർ. ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ ഒരുപക്ഷേ ഇത് നമ്മളുടെ ഈ സംഭാഷണം ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ സമയത്ത് വല്ലാത്ത വിഷമത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി, പിൻഗാമി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നതിൽ വേറൊന്നും കാണിക്കരുത്, തെറ്റ് തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന് പിന്നാലെ എം എൽ എ ആയി ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിക്കാരുടെ സ്വന്തമായി മാറി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹമില്ലാത്ത ഈ ഒരു വർഷത്തിൽ താങ്കൾക്ക് പുതുപ്പള്ളിക്കാരോട് പറയാനുള്ളത്?
അല്ല, ഞാൻ election കാലത്തും അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ election മുമ്പ് എൻ്റെ പിതാവിൻ്റെ മരണസമയത്തും ഞാൻ പറഞ്ഞ കാര്യമാണ്. അതിനകത്ത് പുതുപ്പള്ളിക്കാർ അപ്പയോട് കാണിച്ച സ്നേഹം അദ്ദേഹത്തിന് വയ്യാതിരിക്കുമ്പോൾ അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അത്രയും സ്നേഹം അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അതേ സ്നേഹം എനിക്ക് തന്നു. ഞാനവർക്ക് കൊടുത്തൊരു വാക്കാണ്, അദ്ദേഹത്തെ പോലെ ആവാൻ എനിക്ക് ആവില്ല. ലോകത്തെ ഒരു മനുഷ്യനും അദ്ദേഹത്തെ പോലെ ആവാൻ സാധിക്കുമെന്ന് എനിക്ക് എനിക്കാവില്ല. വേറൊരാൾക്കാവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചിലർക്കാവാൻ സാധിക്കുമായിരിക്കാം അവരുടെ രീതി. എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തെ പോലെ ആവുക അസാധ്യം. പക്ഷേ അദ്ദേഹത്തെ പോലെ ആകാൻ ശ്രമിക്കാം എന്നുള്ള ഞാൻ വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് ഞാൻ ഇന്നും പാലിക്കും, എന്നും പാലിക്കും. അത് അത് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പുതുപ്പള്ളിക്കാരെ സംബന്ധിച്ച് എൻ്റെ പിതാവ് ആ നാടിന് ഒരു സഹോദരനായിരുന്നു, മകനായിരുന്നു, സുഹൃത്തായിരുന്നു, വഴികാട്ടിയായിരുന്നു. ആരോ പറഞ്ഞ പോലെ ഒരു വിളക്കണഞ്ഞതേ ഉള്ളൂ, വെളിച്ചം കെട്ടിട്ടില്ല. വിളക്കണഞ്ഞാൽ പോലും വെളിച്ചം കെടുന്നില്ല. അപ്പം എന്നെ സംബന്ധിച്ച് എന്നെ കൊണ്ടാവുന്നത് ചെയ്യുക, ആളുകളെ സഹായിക്കുവാൻ, ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ എന്നെ കൊണ്ടാവുന്നതും ഞാൻ നിൽക്കും.
അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ചും ഈ അപ്പ അപ്പ എന്ന ആ രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി, അങ്ങനെ അടക്കം പൊതുപ്രവർത്തകൻ, ആ ആ പൊതുപ്രവർത്തകരിൽ നിന്ന് ചാണ്ടി ഉമ്മൻ പഠിച്ച പാഠങ്ങൾ എങ്ങനെയാണ്?
ഒരാളെ പോലും വിഷമിപ്പിക്കാത്തതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി. അത് വളർത്തിയെടുക്കേണ്ട ഒരു ആവശ്യകത. എല്ലാവരോടൊപ്പം നീങ്ങുന്ന ഒരു ശൈലി, ടീം സ്പിരിറ്റ്. അതുപോലെ തന്നെ ഗാന്ധി പറഞ്ഞ അവസാനത്തെ മനുഷ്യനെയും കരുതണം എന്നുള്ളത് അദ്ദേഹം പ്രാക്ടിക്കലാക്കി ഒരു വിധത്തിൽ ഭരണാധികാരി എന്ന നിലയിൽ കാണിച്ചു. അപ്പം അതൊക്കെ സാധിക്കുമെങ്കിൽ സാധിക്കുന്നിടത്തോളം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ ആര് വന്നാലും ഒരാൾ അടിച്ചാൽ പോ കരണത്തടിച്ചാൽ പോലും ഞാൻ ക്ഷമിക്കുമായിരുന്നു, ക്ഷമിച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാം പാഠമാണ്. അതൊരു വലിയൊരു വഴിയാണ്. ആ വഴി നടക്കുക എളുപ്പമല്ല. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് സാധിക്കുമായിരുന്നു വളരെ. അപ്പോൾ അത് പോവുക. ഒപ്പം വളരെ കഠിനാധ്വാനം, എത്ര കഠിനാധ്വാനം ചെയ്യുവാനും അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് സമയമൊന്നും പ്രശ്നമല്ല. എത്ര സമയം മറ്റുള്ളവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, വീട്ടുകാർക്ക് സ്പെൻഡ് ചെയ്യുന്ന കുറവാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ.
അതെ അതെ, നാടിനു വേണ്ടി.
അതെ, നാട് അത് ഇപ്പം ഞാൻ എന്താ പറയുക, ആ തരത്തിൽ ഒരു വലിയ കുടുംബത്തിൻ്റെ അംഗമായിരുന്നു. കേരളമെന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. national ഗെയിംസ് തന്ന ഒത്തിരി ആരോപണം ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കി, ഇതിന് ക്വാളിറ്റി ഇല്ല എന്ന് വരെ പറഞ്ഞു. പക്ഷേ ഇന്നും തലയുയർത്തിയേക്കുന്ന നമ്മുടെ stadium Kazhakkoottam greenfield international stadium, Sachin Tendulkar ഉൾപ്പെടെ വന്ന് പങ്കെടുത്തത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
പിന്നെ international stadium.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സ്പോർട്സിന് വേണ്ടി ചെയ്ത വ്യക്തിയാണ്, സ്പോർട്സിനെ എൻകറേജ് ചെയ്ത വ്യക്തിയാണ്. അങ്ങനെ ഉള്ള ആളുടെ പേരിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിൻ്റൺ, അതുപോലെ വോളിബോൾ, ഈ നാല് ഗെയിംസിൻ്റെ ടൂർണമെൻറ്റ്സ് ഞാൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൂവായിരം കുട്ടികൾക്ക് മുപ്പത് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് കന്യാകുമാരിയിലെ ആദ്യത്തെ പൂർത്തിയാക്കിയ വീട് കൈമാറ്റം ചെയ്യും. അമ്പത് വീടുകൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ചെയ്യുന്നുണ്ട്. ബാക്കി നാൽപ്പത്തൊമ്പതും ഉടനടി ചെയ്ത് തീർക്കണം, ഒക്ടോബർ മുപ്പത്തൊന്നോട് തീർക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ വിവിധ മേഖലയിലുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പിന്നെ സ്പോർട്സ് എന്നുള്ളത് എൻ്റെ ഒരു പെറ്റ് പ്രോജക്റ്റാണ്. പുതുപ്പള്ളിയിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം അദ്ദേഹം ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ആളുകളുടെ പ്രശ്നമാണ് കൂടുതൽ ഇത്.
അതെ അതെ
അതിനോടൊപ്പം ചേർന്നാണ് ഞാൻ സ്പോർട്സ്, കാരണം കുട്ടികൾക്ക് വേണ്ടി സ്പോർട്സ് എന്നുള്ളത് ഞാൻ ഉയർത്തിക്കൊണ്ടുവരികയാണ്.
അതെ
അപ്പം എൻ്റെ ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് മാളിയേക്കൽ ട്രസ്റ്റ് ഒരു ഫൗണ്ടേഷനുണ്ട്. അവർ ഒരു ടർഫ് ഞങ്ങൾക്ക് പണിഞ്ഞു തന്നിട്ടുണ്ട് എൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്ക്. അവിടെ പ്രിയപ്പെട്ട ഹരിഹരൻ ചേട്ടൻ, ഹരിച്ചേട്ടൻ ഹരിച്ചേട്ടൻ എൻ്റെ പിതാവുമായിട്ട് അടുത്ത് ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പം ഹരിഹരൻ നായർ ചേട്ടൻ്റെ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം ഈ ട്രസ്റ്റിന് വേണ്ടി വിട്ടുതന്ന് അവിടെ മനോഹരമായൊരു ടർഫ് പണി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ആ ടർഫിൻ്റെ ഒരു പ്രവർത്തനം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരാഴ്ചയിൽ അല്ലെങ്കിൽ വീക്കെൻഡ്സെങ്കിലും ഒരു പത്ത് മണിക്കൂറെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. സ്കൂളിൽ നിന്നും പഠിക്കുന്ന കുട്ടികൾക്ക് പ്രാക്ടീസിന് വേണ്ടിയും കളിക്കാൻ വേണ്ടിയും. കാരണം കളി അനിവാര്യമാണ്. കളിയില്ലാതെ പഠിത്തം മാത്രമായി പോയാൽ പോരാ എന്നുള്ളതാണ് പുതിയ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ കളിയും വേണം, പഠിത്തവും വേണം. അപ്പോൾ കളി എന്തിനാന്ന് വെച്ചാൽ ടീം സ്പിരിറ്റ് പഠിക്കാൻ, തോൽവി പഠിക്കാൻ. അപ്പം ആ കൂരോപ്പടയിലെ ടർഫിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. ഒപ്പം ലാക്കാട്ടൂർ കോത്തല എൻ എസ് എസിൽ ഒരു ക്രിക്കറ്റ് നെറ്റ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയാണ്. അങ്ങനെ രണ്ട് പരിപാടികൾ. ഒപ്പം സ്പോർട്സിനെ പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചടങ്ങ് നടക്കുകയാണ് എൻ്റെ മണ്ഡലത്തിലും കേരളം മൊത്തമായിട്ടും.
തീർച്ചയായും. ഇനി ഞാൻ ചോദിക്കുന്നത് പ്രധാനമായും ഒരുപാട് കുത്തുവാക്കുകൾ, അപവാദ പ്രചരണങ്ങൾ, അതെല്ലാം ഇത്രയോളം ഏറ്റുവാങ്ങിയ മനസ്സിൽ സൂക്ഷിച്ച ഒരു വ്യക്തി ഉണ്ടോ എന്നെനിക്കൊരു സംശയമാണ്. കാരണം അത്രയ്ക്കായിരുന്നു ഈ എതിർഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന മുറിവുകൾ. അതെല്ലാം ആ സമയത്ത് താങ്കളടക്കമുള്ളവർ വീ വീട്ടിലിരുന്ന് കേൾക്കുന്നുണ്ടാവും. ഒരു പക്ഷേ നിങ്ങൾക്ക് മാത്രമേ അത് എത്രത്തോളം ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. പുറത്തുള്ളവർ അത് കാണണോ അല്ലെങ്കിൽ അത് ഏറ്റുവാങ്ങണമെന്നില്ല. മകനും മകളും അമ്മയും എല്ലാം ആ ചെറു ആ കുടുംബത്തിലുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ അത് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടുള്ളത്. ആ ഓർമ്മകളൊക്കെ ഒന്ന് ഈ സമയത്ത് പറയാമോ?
അല്ല, അത് നല്ല എന്താ പറയുക, ഒരു സമയമായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ ചിലപ്പോൾ ഇരുട്ട് വരുന്നത് വെളിച്ചത്തിന് മുന്നിലാണല്ലോ. അപ്പോൾ വെളിച്ചം വരുന്നതിന് മുമ്പുള്ള ഇരുട്ടാണ്. ആ ഇരുട്ടിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇരുട്ടിൽ ഒത്തിരി കാര്യം നമ്മൾ പഠിക്കാനുമുണ്ട്. ആരാണ് കൂടെയുള്ളവർ, ആരാണ് നമ്മളെ സഹായിക്കാൻ സാധിക്കുന്നത്, അതൊക്കെ നമ്മൾ പഠിക്കും. അപ്പം മനുഷ്യ ജീവിതത്തിൽ ഇരുളുമുണ്ട്, വെളിച്ചമുണ്ട്. അപ്പോൾ ഇരുൾ വരുമ്പോഴും നമ്മൾ അതിനെ നേരിടുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഏറ്റവും ഇരുണ്ട ഒരു കാലഘട്ടം എന്ന് തന്നെ kerala ചരിത്രത്തിലെ ഒരു ഇരുണ്ട കാലഘട്ടം എന്ന് ഞാൻ പറയുള്ളൂ. ഇല്ലാത്തൊരു കഥയുണ്ടാക്കി ആ കഥയുടെ പേരിൽ ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെയും എം എൽ എമാരെയും അവമാനിക്കുവാനും ആക്ഷേപിക്കുവാനും കള്ളക്കഥകളുടെ ഒരു എന്താ പറയുക ഫാസിസ്റ്റ് പ്രൊപ്പഗണ്ട പോലെയാണ് അന്ന് നടത്തിയത്. അപ്പോൾ അതിനെ നേരിടേണ്ടത് രാഷ്ട്രീയമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഞാനതിനെ രാഷ്ട്രീയമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അതിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കാനോ അതിനെ ഓർത്ത് അതിന് വിഷമിക്കാനൊന്നുമില്ല. അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ടി വരും. അതിനെ ഓവർകം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം ശരിക്കുമുള്ള വിജയിയായി നിൽക്കുന്നത്. ഇത് ഉണ്ടായതുകൊണ്ടാണ്, ആ ഇരുളുണ്ടായതുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാതം പൊട്ടി വിടർന്നിരിക്കുന്നത്. ഇന്ന് ജനങ്ങളുടെ മുന്നിൽ ഈ സത്യം, അദ്ദേഹം ആരായെന്നുള്ള സത്യം വന്നിരിക്കുന്ന ഇരുളുണ്ട്. ആ ഇരുളും ഞാൻ സ്വാഗതം ചെയ്യുക.
അല്ല, ഇത്തരം പ്രവൃത്തികൾ ഈ ഒരിക്കലും ആവർത്തിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നില്ലേ? കാരണം ഇത് രാഷ്ട്രീയത്തിൽ വേണ്ടാത്തൊരു പ്രവൃത്തിയല്ലേ?
തീർച്ചയായിട്ടും ഇനിയൊരു മുഖ്യമന്ത്രിയും ഇനിയൊരു വ്യക്തിയും, മുഖ്യമന്ത്രി ഒരു വ്യക്തിയും Kerala ത്തിൽ ഈ അനുഭവത്തിലൂടെ കടന്നു പോകാൻ പാടില്ല. കാരണം സത്യമല്ലാത്ത കാര്യം, സത്യമുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. സത്യമുണ്ടെങ്കിൽ എനിക്ക് പല ആരോപണങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല തിരിച്ചു, എൻ്റെ പിതാവിനെ പറ്റി. അപ്പം സത്യമുണ്ടെങ്കിൽ ഒരു ഇഞ്ച് സത്യമുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ മാധ്യമധർമ്മം ചിലപ്പോഴെങ്കിലും തെറ്റിക്കപ്പെട്ടിട്ടുണ്ട്, മാധ്യമധർമ്മം പാലിക്കപ്പെടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്കും ആ അനുഭവം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വശം.
ഈ എപ്പോഴെങ്കിലും ഇത്തരം സന്ദർഭങ്ങളുണ്ടാവുമ്പോൾ ഒരുപക്ഷെ താങ്കൾക്കായിരിക്കും അത് കൂടുതൽ അറിയാവുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചാലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും വന്നിരുന്നു? ഇങ്ങനെ ഈ ആ ഈ ആ അങ്ങനെ ഒരു അല്ല ഈ ആ
പൊതുപ്രവർത്തനം പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനോ അദ്ദേഹമോ അതിൻ്റെ ശക്തി കൂടിയതല്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവഗണിക്കപ്പെടുമ്പോൾ മാത്രമല്ല അവഗണിക്കപ്പെട്ടപ്പോഴും പുള്ളിയുടെ ശക്തി കൂടിയതേ ഉള്ളൂ.
അതെ
അതുകൊണ്ട് അദ്ദേഹത്തിന് പൊതുപ്രവർത്തന അവസരം, പുള്ളിക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് ഇറങ്ങാൻ ഉള്ള അവസരമാണത്. കാരണം അദ്ദേഹം എത്ര ആൾക്കാരിലേക്ക് ഇറങ്ങിയോ ഈ പ്രശ്നം അത്രയും ചെറുതായി പോയി. കാരണം ആളുകൾ കാണുന്നു സത്യം. അദ്ദേഹത്തിൻ്റെ മനസ്സ് ആളുകളിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ ഈ കഥകളൊക്കെ അലിഞ്ഞുപോയി. അതാണ് യാഥാർത്ഥ്യം. അപ്പം അദ്ദേഹം പൊതുപ്രവർത്തനം കൂടുതൽ ശക്തി ഇരട്ടിയാക്കിയതേ ഉള്ളൂ. അദ്ദേഹം അതിനുശേഷം ജനസമ്പർക്ക പരിപാടി നടത്തി ഇല്ലേ?
അതെ.
അപ്പം അങ്ങനെ കൂടുതൽ ശക്തമായി പ്രവർത്തനം നടത്തുവാനുള്ള ഊർജം കൊടുത്തത് ഈ ആരോപണങ്ങളാണ്
ഈ നിയമസഭയിൽ ഇപ്പോൾ താങ്കൾ എം എൽ എ ആണ്, സാമാജികനാണ്. ആ നിയമസഭയിൽ ഇപ്പോൾ പല ജനങ്ങൾക്ക് വേണ്ടിയുള്ള പല പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന പോകുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പല പ്രസംഗങ്ങളും ഈ എതിരഭിപ്രായങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം വളരെ സംയമനത്തോടു കൂടി അത് ആ എതിർ ശബ്ദത്തെ പോലും അടിച്ചമർത്തുന്ന രീതിയിൽ അദ്ദേഹം അത് അവതരിപ്പിക്കും. അതൊക്കെ ഈ ഒരു സാമാജിക എന്ന നിലയിൽ ആ സഭയിലെത്തിയപ്പോൾ എങ്ങനെയാണ് ഓർത്തത്?
അല്ലേ? നിയമസഭാ സാമാജികനായിട്ട് സെപ്റ്റംബർ എട്ടാകുമ്പോൾ ഒരു വർഷം തികയും.
തുകയും
അപ്പം എന്നെ സംബന്ധിച്ചൊരു പുതിയൊരു അനുഭവമാണ്. ഞാൻ പാർട്ടി പൊളിറ്റിക്സിലുണ്ടെങ്കിലും ഇതുവരെ എന്താ പറയുക, ഒരു സാമാജികനായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ഇപ്പോഴാണ് ലഭിച്ചത്. അപ്പോൾ അതൊരു വ്യത്യസ്തമായ അനുഭവം, വ്യത്യസ്തമായ ഒരു എന്താ പറയുക, അറിവുണ്ടെങ്കിൽ മാത്രമേ അതിൽ പിടിച്ചിരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിലേക്ക് പതുക്കെ പതുക്കെ എത്തുന്നു. കാരണം അമ്പത്തിമൂന്ന് വർഷം പോയ ആളുടെ എന്താ പറയുക, ചെറുപ്പിൻ്റെ വാറടിക്കാൻ ഞാൻ യോഗ്യതയുള്ളതല്ല. അപ്പം അതിലേക്ക് പതുക്കെ എത്തിപ്പെടുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. എന്നെക്കാട്ടി ഒത്തിരി സീനിയറായിട്ടുള്ളവർ, അവരിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് അറിയില്ലാതെ നമുക്ക് പ്രവർത്തിക്കും. അപ്പം അതൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെതായ സമയങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കും.
അവിടെ ഇരിക്കുമ്പോൾ ആ നിയമസഭയ്ക്കുള്ളിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം ആ ഇരുന്ന കസേരയിലേക്കൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഓർമ്മകളൊക്കെ വരാറുണ്ടോ?
ഞാനത് കഴിഞ്ഞ ദിവസം ഓർത്തേ ഉള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്തതെന്ന് ഞാൻ അവസാനത്തെ ദിവസം ഈ ഓർമ്മയോടടുത്ത് വരുന്ന വിഴിഞ്ഞുമൊക്കെ വന്ന ദിവസമാണത്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു എന്തൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്, എന്തു വന്നാലും ഈ പദ്ധതി നടപ്പാക്കുമെന്നൊക്കെ പറഞ്ഞത് ഞാനന്ന് ഓർത്തെടുക്കുകയായിരുന്നു. തീർച്ചയായിട്ടും പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കുന്നവരാണ്. മരണശേഷം എങ്ങനെ ആൾക്കാർ ഓർക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അവിടെയും വിജയമാണ്. ഇന്ന് അദ്ദേഹം ഇല്ലെങ്കിൽ പോലും നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന അദ്ദേഹത്തെ പറ്റിയാണ്. ഒരു വർഷത്തിന് ശേഷവും ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്യുകയാണ്. അത് വലിയ ഒരു ഭാഗ്യമാണ് അദ്ദേഹത്തിനും ഞങ്ങൾക്കും.
ആ വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം അദ്ദേഹത്തിൻ്റെ വാക്കുകളായിരുന്നു ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഓടിയത്, വന്നത്.
അതുകൊണ്ട് മരിച്ചു എന്ന് തോന്നുന്നു. ഞാൻ ഞാൻ പറഞ്ഞ ആ വാക്കുകൾ കേൾക്കുമ്പോഴും ആ ഒരു സംസാരം വരുമ്പോൾ അദ്ദേഹം എന്നും ഉണ്ട്. നിയമസഭയിൽ ഒരു ദിവസം പോലും അദ്ദേഹത്തെ പേര് പരാമർശിക്കാതെ പോയിട്ടില്ല ഇതുവരെ. ഞാൻ പോയതിനു ശേഷം, ഞാൻ ചെന്ന ദിവസം തന്നെ അതായിരുന്നു ചർച്ച.
അതെ.
അപ്പം സാധാരണ അങ്ങനെ ഈ എന്താ പറയുക പ്രമേയം ചർച്ച ചെയ്യാറില്ല.
അതെ
അന്ന് ഞാൻ ചെന്നപ്പോൾ അന്ന് ചർച്ച ചെയ്യണം, സോളാർ ചർച്ച എന്ന് പറഞ്ഞ ചർച്ച. അപ്പോൾ അന്ന് തന്നെ പുള്ളി അദ്ദേഹത്തിൻ്റെ പേര് കേട്ട് തുടങ്ങിയതാണ്. ഇന്നും ആ പേര് നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്. പണ്ട് ഞങ്ങൾ ടി വിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്, വീട്ടിൽ കാണുന്ന കുറവാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് മരിച്ചു എന്നുള്ളത് ഓർമ്മിക്കുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം എന്നെ സംബന്ധിച്ച് ഇന്ന് യാഥാർത്ഥ്യമാണ്.
തികഞ്ഞ ദൈവഭക്തനാണ്.
തീർച്ചയായിട്ടും.
എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് വെല്ലുവിളികളുണ്ടെങ്കിലും അദ്ദേഹം അവിടെ എത്തും.
അതെ അതെ തീർച്ചയായിട്ടും.
അത് ആ
അത് അത് അദ്ദേഹത്തിന് അദ്ദേഹത്തെ സംബന്ധിച്ച് ദൈവവിശ്വാസം എന്നുള്ളത് ഇപ്പം അദ്ദേഹം അധികം പറയില്ല. അദ്ദേഹം പറയാതെ തന്നെ വളരെ മനസ്സിൽ അതിൻ്റെ ഉറപ്പുണ്ട്. ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം ദൈവ ഭയമുണ്ട്. അപ്പം അപ്പം ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം ഒരു ദോഷവും വരത്തില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അത് തന്നെയാണ് ഇന്ന് അതിൻ്റെ ഉത്തരം കിട്ടിയിരിക്കുന്നത്.
ഓക്കെ. മറ്റൊരു സവിശേഷത അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടുള്ളത്, ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്നും തികഞ്ഞ വ്യത്യസ്തമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു അൺപാർലമെൻ്ററിയായ വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ പലപ്പോഴും ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും നമുക്കെതിരായി വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു പോകും, പക്ഷേ അതുമൊന്നും വരില്ല. നമ്മൾ കടക്ക് പുറത്തുനിന്നൊക്കെ കേട്ട് വരുന്ന സാഹചര്യത്തിൽ നിന്ന് ഇത് ഓർക്കുമ്പോൾ വല്ലാത്തൊരു അതിശയം തോന്നുന്നു. അതാണ് അദ്ദേഹം, അതാണ് ശ്രീ ഉമ്മൻചാണ്ടി അല്ലേ?
തീർച്ചയായിട്ടും വളരെ ഒരു അതിശയകരമായ ഒരു രീതിയിലാണ് അതിൻ്റെ ബോഡി ലാംഗ്വേജ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അനിഷ്ടമുണ്ടെങ്കിൽ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്ക് പോലും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ചില കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി വീക്ഷിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത്രയ്ക്ക് മറ്റുള്ളവരെ പറ്റിയൊരു കരുതലുള്ള, ഇപ്പോൾ എതിർക്കുന്നവരെ പറ്റി കരുതലുള്ള ആളാണ്.
തീർച്ചയായും ഈ ദിനത്തിൽ പ്രേക്ഷകരോട് രണ്ട് വാക്ക് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച്.
ഇനിയൊരു ജന്മം കൂടെ ചേർ കൂടെ പിറക്കാൻ പുണ്യം പുലർന്നിടും. എനിക്ക് ആ എന്താ പറയുക ആ പാട്ടിൻ്റെ അവസാനത്തെ വരികളാണ് ഈ ഒരു വർഷക്കാലം എനിക്കുള്ള പ്രാർത്ഥന. ഇനിയും ഒരു ജന്മം കൂടി ഉണ്ടെങ്കിൽ അതും അദ്ദേഹത്തിൻ്റെ മകനായി ജനിക്കാൻ അവസരം ലഭിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തെ പോലൊരു വ്യക്തിയുടെ മകനാവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കും.
നന്ദി ശ്രീ ചാണ്ടി ഉമ്മൻ.